പല പ്രാവശ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, എന്നും പറയുന്നു. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് സാർ. കാരണം വലിയ സന്തോഷമാണ് അത് കേട്ടപ്പോ. ഞങ്ങളാണ് കൈയടിച്ചത് അത് കേട്ടപ്പോ. കാരണം നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്. ആ രക്ഷാപ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അതായത് എന്ത് വൃത്തികേടും കാണിക്കാൻ, എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ, ആരെയും വേട്ടയാടാൻ, ആരെയും തല്ലിക്കൊല്ലാൻ കുറെ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ സാർ, അവര് വിലയിരുത്തിക്കോട്ടെ. ഇവിടെ ഒരു ചെറുപ്പക്കാരനെ, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരനെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത്? അതെങ്ങനെയാണ് സാർവദേശീയ സംഭവമാകുന്നത് സാർ? ഒരു എം എൽ എ ഒരു പോലീസ് സ്റ്റേഷനിൽ തന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു കുട്ടി ഇരുണ്ട മുറിയിൽ അടികൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ എം എൽ എ, രണ്ട് എം എൽ എമാർ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അൻപത് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഈ എം എൽ എ എം വിൻസെന്റിനെ കയ്യേറ്റം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത്? മുഖ്യമന്ത്രിയാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത വേറെ കുറെ സംഭവങ്ങളിലേക്ക് പോയത്. സാർ, ഞങ്ങളുടെ ചോദ്യം, ഒരു ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഒരു വിദ്യാർത്ഥി നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു, കസേരയിൽ ഇരുത്തി വിചാരണ നടത്തി. ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായിട്ട് പോലും സാർ ഞങ്ങൾ വിചാരിച്ചത് ഈ സിദ്ധാർത്ഥിന്റെ, സാർ ഇങ്ങനെ തടസ്സപ്പെടുത്തരുത് Sir, ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായപ്പോൾ സാർ അത് ഇനി കേരളത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കില്ല എന്നാണ് കേരളത്തിന്റെ മനസാക്ഷി കരുതിയത്.
You you please. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
സാർ വീണ്ടും അതിന്റെ വേദന മാറുന്നതിന് മുമ്പ് വീണ്ടും ഒരു ചെറുപ്പക്കാരനെ കസേരയിലിരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി അവന്റെ തല കമ്പിയിലിടിപ്പിച്ച് അവനെ ഷൂ വെച്ച് ചവിട്ടിക്കൂട്ടി ക്രൂരമായി മർദ്ദിച്ചു. ആ ശ്വാസം മുട്ടി പിടയുന്ന സമയത്ത് ഞാൻ സിദ്ധാർത്ഥിനെ ഓർത്തുപോയി എന്നാണ് സാൻജോസ് പറഞ്ഞത്. സാർ, ആരാണ് സാർ ഈ ലൈസൻസ് ഒരു ക്യാമ്പസിലെ ഹോസ്റ്റലിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഇതുപോലെ ക്രൂര കൃത്യം ചെയ്യാൻ സാർ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് സാർ? എന്നിട്ട് ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം എന്തിനാണ് സാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത്? അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ അവിടെ ധർണയിരുന്നത്, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി. സാർ, അവിടെ എന്തിനാണ് സാർ വീണ്ടും എസ് എഫ് ഐക്കാർ വന്നത്? പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വീണ്ടും എന്തിനാണ് സാർ എസ് എഫ് ഐക്കാർ വന്നത്? അപ്പൊ ഇവരിങ്ങനെ നടക്കുകയാണ് സാർ. ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അവരെ വീണ്ടും ക്രൂരമായി മറ്റു കുട്ടികളെ മർദ്ദിച്ചു, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ, വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ പുറകെ നടന്നു. ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ച സംഭവത്തെക്കുറിച്ചാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത്. സർ, ഇവിടെ ഇത് നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോവുള്ളൂ, ഒരു സംശയവും വേണ്ട, നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ. സാർ, ഇവിടെ മുഖ്യമന്ത്രി കുറെ കാര്യം പറഞ്ഞല്ലോ, എനിക്കതിന് മറുപടി പറയണല്ലോ. സാർ, ഇവിടെ അലിഖിത നിയമവാഴ്ചയാണ്, പ്രാകൃത ശിക്ഷാരീതിയാണ്. സിദ്ധാർത്ഥിന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് ഹോസ്റ്റലിൽ അലിഖിതമായ നിയമവാഴ്ചയാണെന്നാണ്, എന്തും ചെയ്യാൻ പ്രാകൃതമായ ശിക്ഷാ നടപടികളാണെന്നാണ്. എന്നിട്ടാണ് ന്യായീകരിക്കുന്നത്. നിങ്ങളുടെ പോലീസാ, നിങ്ങളുടെ പോലീസാ റിമാൻഡ് റിപ്പോർട്ടിൽ സാർ എഴുതി കൊടുത്തത്. സാർ, ഇവിടെ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിന്റെ മുഖത്തല്ലടിച്ചത്. എന്നിട്ടൊരു S F I area secretary പ്രസംഗിക്കുകയല്ലേ? Sir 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 എന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഞാൻ yield ചെയ്യുന്നില്ല, ഞാൻ ഈൽഡ് ചെയ്യുന്നില്ല, ഞാൻ ഈൽഡ് ചെയ്യുന്നില്ല sir.
Yes yes please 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 അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. അങ്ങക്ക് ഇന്ററപ്ഷൻ ആയ.
സാർ, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ സംസാരിക്കുക.
Yes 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 yes
sir, കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ച എന്താ സാർ? അയാളുടെ രണ്ട് കാല് കൊത്തിയെടുക്കുന്നു. ആരുടെ? പ്രിൻസിപ്പലിന്റെ. പറഞ്ഞില്ലേ, രണ്ട് കാലും കൊത്തിയെടുക്കും. അവന്റെ നെഞ്ചത്ത്, ആരുടെ? പ്രിൻസിപ്പലിന്റെ അടുപ്പ് കൂട്ടും. അവിടെയുള്ള അധ്യാപകരെ കൊണ്ടുപോകാൻ ഈ പോലീസിന് മതിയാവില്ല. രണ്ട് ആംബുലൻസ്, നിങ്ങളെ പോലീസിനോട് നോക്കിയാ പറഞ്ഞത്, ഈ പോലീസ് മതിയാവില്ല, രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടുവരുത്തി വരും. അത് കാല് വെട്ടിക്കളയുന്ന അധ്യാപകരെ ആശുപത്രിയിൽ എത്തിക്കാൻ. സാർ, ഇത് കേരളമാണോ? സാർ, ഇത് കേരളമാണോ? Sir, you please, I am I am on my legs, I am on my legs. You have no right, no right to intervene, no right to intervene, no right, no right, no right.
yes please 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 അങ്ങ് സംസാ അങ്ങ് സംസാരിക്കുക. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
I am on my legs.
Please അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് അവർ സംസാരിക്കട്ടെ പ്ലീസ്. അവർ സംസാരിക്കട്ടെ, അവർ സംസാരിക്കട്ടെ പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Yes yes
Sir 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 Shri ബഹുമാനപ്പെട്ട മന്ത്രി പാർലമെന്ററി കാര്യ വകുപ്പിന്റെ കൂടെ മന്ത്രിയാണ്. അദ്ദേഹം ഇന്ന് നടപടിക്രമങ്ങളൊക്കെ അറിയണം. സർ, ഞങ്ങൾ പറഞ്ഞു തിരുവനന്തപുരം ലോ കോളേജിലെ സംഭവം ഞാൻ ഇവിടെ അവതരിപ്പിച്ചു. അന്ന് മുഖ്യമന്ത്രി ഇതുപോലെ ന്യായീകരണം നടത്തി. സാർ, ഞങ്ങളുടെ കുട്ടികളെ, പെൺകുട്ടികളെ ചവിട്ടി നിലത്ത് വലിച്ചിട്ട് ചവിട്ടിയപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്, സങ്കടം വന്നിട്ട് കൊണ്ടുവന്ന സാർ. അന്ന് അന്നേരം ന്യായീകരിച്ചു. പിറ്റേ മാസം ഇരുപത്തിയൊന്ന് അധ്യാപകരെ, പതിനാറ് അധ്യാപികമാരുൾപ്പെടെയുള്ളവരെ, ഇരുപത്തൊന്ന് അധ്യാപകരെ ഇരുണ്ട മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു, ലൈറ്റ് ഓഫ് ചെയ്തു. പുറത്തിറങ്ങാൻ ശ്രമിച്ച അധ്യാപികയുടെ കൈ തിരിച്ചു പിടിച്ചു. സാർ, ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ സാർ ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ അവർക്ക് പ്രതീകാത്മകമായി ശവപ്പെട്ടി ഒരുക്കി കൊടുത്തു. വേറൊരു വേറൊരു പ്രിൻസിപ്പലിനെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേട്ടോളാം, ഇവിടെ സംഘപരിവാറിന്റെ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, സംഘപരിവാറിന്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അധ്യാപക സംഘടനയിൽ ഇരുപത്തിയൊൻപത് വർഷം പ്രവർത്തിച്ച ആ പ്രിൻസിപ്പലാണ് ഇപ്പൊ ആലത്തൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന്. നിങ്ങളെ കൊടുത്താണ്, നിങ്ങൾ കൊടുത്താണ് അവരെ, നിങ്ങൾ നിങ്ങൾ കൊടുത്താണ്. സാർ, മഹാരാജാസ് കോളേജിൽ
please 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 please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അദ്ദേഹം പറയട്ടെ. Please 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 please.
ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ,
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ് യെസ്
മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ഒമ്പത് മിനിറ്റ്. സാർ, മഹാരാജാസ് കോളേജിൽ ഇതുപോലെ ഇരിക്കെ ഇരിക്കെ നിങ്ങളിരിക്കെ. ഇതെന്താണ് സാർ, ഒരു മര്യാദ വേണം, മന്ത്രിയായ ഒരു മര്യാദ വേണം ആദ്യം. സാർ, മഹാരാജാസ് കോളേജിൽ
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
സാർ മഹാരാജാസ് കോളേജിൽ അധ്യ പ്രിൻസിപ്പലിന്റെ കസേര പുറത്തു കൊണ്ടുവച്ച് കത്തിച്ചു. അതിനേക്കാളും നല്ല പ്രിൻസിപ്പലിനെ കത്തിക്കുന്നതായിരുന്നു, പ്രതീകാത്മകമായി ചെയ്താണ്. സാർ, എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എ എസ് എഫ് സംസ്ഥാന നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞ വാക്കുകൾ എനിക്കിവിടെ പറയാൻ പറ്റില്ല, അൺപാർലമെന്ററിയാണ്. സാർ, നവയുഗം ജനയുഗം എഴുതിയെന്താ? ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇപ്പോൾ ന്യായീകരിച്ച ഈ വിദ്യാർത്ഥി സംഘടനയെ കുറിച്ച് റവന്യൂ മന്ത്രിയുടെ പത്രമായ ജനയുഗം എഴുതിയത് ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെ ഗാന്ധി ചിത്രം തകർത്തു. എസ് എഫ് ഐക്കാര് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത് ആ പോയ പോക്കിൽ ഗാന്ധിയുടെ ചിത്രത്തിന് മാലയിടാൻ വേണ്ടി പോയതാണോ? ആണോ? ആണോ? ആണോ പോയത്? നിങ്ങൾ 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 സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താണ്. സംഘപരിവാറിനെ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താണ്. നിങ്ങൾ എന്തിനാ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു തകർത്ത്? എന്തിനാ ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് നിങ്ങൾ എന്തിനാ അടിച്ചു തകർത്തത്? സാർ, വ്യാ പറയാം, ചാപ്പകുത്തി കാര്യം പറയാം. Sir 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 A S എഫിന്റെ നേതാവ് സുബേഷ് സുധാകരൻ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം എസ് എഫ് ഐക്കാർ ആക്രമിച്ചിട്ട് ആശുപത്രി കിടന്നു. അയാൾ പറഞ്ഞെന്താണെന്നറിയാമോ? ഞങ്ങളെ ഇന്ന് വരെ ഒരു ക്യാമ്പസിൽ കെ എസ് യുക്കാർ മർദ്ദിച്ചിട്ടില്ല. ഞങ്ങളെ മ- മർദ്ദിക്കുന്നതും കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളതും എസ് എഫ് ഐക്കാരാണ്. സുബേഷ് എ എസ് എഫ് നേതാവ്.